Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ബിൻസിയും അപ്പാനിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞ് എതിർത്തുകൊണ്ട് അനുമോൾ സംസാരിച്ചെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ബിഗ് ബോസ് വീട്ടിൽ ഒരു വഴക്ക് നടക്കുന്നത്. അത് ഫിനാലെയൊക്കെ ആയതുകൊണ്ട് അതിൽ അനുമോളെ തോപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് ബിഗ് ബോസ് വീട്ടിലെല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ അവരതിന്റെ ഒരു പ്ലാൻഡായിട്ട് കൂട്ടം ചേർന്നൊരു ആക്രമണം നടത്തുന്ന മാതിരി എല്ലാവരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം അനുമോളുടെ വിഷയമാണ്. ബിൻസിയും നമ്മുടെ അപ്പാനി ശരത്തും, ബിൻസി പോകുന്ന സമയത്ത് അപ്പാനിയെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടാണല്ലോ പോയത്. അപ്പം ഇവർ തമ്മിൽ എന്താണ് ഈ നടക്കുന്നത്, എന്താണെന്നൊക്കെ ചോദിച്ച ആൾക്കാരൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിലെ മിക്ക ആൾക്കാരും. എല്ലാ കണ്ടസ്റ്റൻസും ഇവരുടെ ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുകയും ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ഇവരിപ്പോൾ വലിയ പുണ്യാളന്മാരൊക്കെ ആയിട്ട് വലിയ നല്ല ആൾക്കാരൊക്കെ ആയിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. പക്ഷേ ഇവർ അത്ര നല്ല ആൾക്കാരാണെങ്കിൽ അന്ന് ആ ടൈമിന് ഇവർ എന്താ അങ്ങനെയൊക്കെ ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്തത്. അത് ഇപ്പം അനുമോൾ പറഞ്ഞപ്പോൾ മാത്രം അതൊരു കുറ്റമായിട്ട് എടുത്തിരിക്കുകയാണ്. പിന്നെ വേറൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അനുമോൾ സ്റ്റാർ മാജിക്കിൽ പോയിട്ടല്ല, അനുമോൾക്ക് ഫാൻസ് ഇല്ല, അതുപോലെ അനുമോളിലെ PR-ന്റെ ബലത്തിലാണ് നിൽക്കുന്നത് എങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ PR-ന്റെ ബലത്തിലാണ് അനുമോൾ നിന്നെങ്കിൽ അനുമോൾക്ക് ഇവിടം വരെ നിൽക്കാനൊക്കത്തില്ലല്ലോ. അത് മാത്രമല്ല, അനുമോൾക്ക് ഒത്തിരി പേര് ഫാൻസ് ഉണ്ട്, അനുമോളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. കാരണം അനുമോൾ സ്റ്റാർ മാജിക്കിലുള്ള ഉണ്ടായിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് അനുമോളെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെ എല്ലാവരുടെ സപ്പോർട്ടും വോട്ടും കൊണ്ടാണ് അനുമോൾ നിൽക്കുന്നത്, അല്ലാതെ PR-ന്റെ ബലത്തിലല്ല. ഇപ്പം ഈ അനുമോളെക്കുറിച്ച് സംസാരിക്കുന്നവരും അതുപോലെ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവരും എല്ലാം PR-ന്റെ ആൾക്കാരാണ്, PR-ന്റെ ബലത്തിലാണ് എന്ന് പറയുന്ന ആ ഒരു രീതി വളരെ തെറ്റായിട്ടുള്ളൊരു ഇതാണ്. അനുമോൾ അത്ര വലിയ നല്ല ആളാണെന്നല്ല പറഞ്ഞു വരുന്നത്. എന്നാലും അനുമോളും ഇതിനകത്ത് പല വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ഇവരും എല്ലാവരും വഴക്കും പ്രശ്നങ്ങളും എല്ലാം കാണിച്ചിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. ഇവരുടെ എല്ലാ എപ്പിസോഡും നമ്മൾ കണ്ടു വന്നതല്ലേ. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും സ്വഭാവ രീതി നമുക്ക് ഏറെക്കുറെ മനസ്സിലാകുന്നതാണ്. അപ്പോൾ അനുമോൾക്ക് ഭാഗത്ത് മാത്രമല്ല തെറ്റ്, എല്ലാവരുടെയും ഭാഗത്ത് തെറ്റുണ്ട്. എല്ലാവരും അത് മറച്ചു വെച്ചിട്ടാണ് സംസാരിക്കുന്നതെന്നേ ഉള്ളൂ. ഇപ്പം ഈ ബിഗ് ബോസ് തീരാറായിരിക്കുന്ന ഈ ടൈമിന് ഇവർ എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്ത് അനുമോൾക്കെതിരെ ഒരു പ്ലേ നടത്തുവാണ്. കാരണം അനുമോളെ തോപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇവർ പരിശ്രമിക്കുന്നത്, അത്രേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല.